ഹലോ ഗൈസ്, ഇന്ന് നമ്മളതിലുള്ളത് ഒരു പഴയ Philips ഇൻ്റെ റേഡിയോ ആണ്. Philips ഇൻ്റെ ടു ഫൈവ് സെവൻ minor എന്ന് പറയുന്ന ഒരു റേഡിയോ ആണ്. ഇതിനകത്ത് രണ്ട് ബാൻഡാണ്, മീഡിയം വേവും ഷോർട്ട് വേവ്, എഫ് എം ഇല്ല. അപ്പോൾ ഇത് വർക്കിംഗ് കണ്ടീഷൻ ആണോ എന്ന് ചോദിച്ചാൽ ഓണാവും, പക്ഷേ സ്റ്റേഷൻ ഒന്നും ട്യൂൺ ആവുന്നില്ല. അങ്ങനെ ഒരു കംപ്ലൈൻറ്റുമായിട്ടാണ് നമ്മുടെ അടുത്ത് വന്നത്. അപ്പോൾ ഇന്ന് നമുക്കിതിൻ്റെ കംപ്ലൈൻറ്റ് റെഡിയാക്കി ഇതിനകത്ത് നമുക്ക് പാട്ട് കേൾക്കാം. നമുക്ക് ഒന്ന് പവർ ഓൺ ചെയ്ത് നോക്കാം. പവർ അവിടെ കണക്ട് ചെയ്തിട്ടുണ്ട്. നമുക്കൊന്ന് ഓൺ ചെയ്ത് നോക്കാം. ഇതാണിപ്പോൾ ഇതിൻ്റെ നിലവിലെ അവസ്ഥ. ഒരു മൂളൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ബാൻഡ് സ്വിച്ചിൻ്റെ പ്രശ്നമാണെന്ന് തോന്നുന്നു. എന്തായാലും ഒന്ന് അഴിച്ച് നോക്കട്ടെ. ഇതുപോലുള്ള പഴയ റേഡിയോ, എമർജൻസി ലൈറ്റ് അങ്ങനെയുള്ള ഇളക്കുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്നൊരു സംഭവമാണ് ദേ ഈ സ്ക്രൂവിൻ്റെ ഹോളിൽ മറ്റേ വേട്ടാവളിയും കൂട് വയ്ക്കുക. ഇതിപ്പം അങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടി പേപ്പറൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നിട്ടും ഇതിനകത്ത് കയറിയിട്ടുണ്ട്. നമുക്കത് ക്ലീൻ ചെയ്ത് മിക്കവാറും അങ്ങനെ വരുമ്പോഴത്തേക്ക് അകത്ത് സ്ക്രൂ തുരുമ്പിക്കാൻ സാധ്യതയുണ്ട്. നമുക്കാദ്യം അതെടുത്ത് കളഞ്ഞ് സ്ക്രൂ ഇളക്കിയെടുക്കണം. കാര്യം ഇത് കേസ് നമുക്ക് പൊട്ടാൻ പാടില്ല, ഒരു ഡാമേജും ഇല്ലാതെ നമുക്ക് ഇളക്കിയെടുക്കണം. അപ്പോൾ മിക്കവാറും സ്ക്രൂവിന് വലിയ കുഴപ്പം കാണാൻ സാധ്യതയില്ലെന്ന് തോന്നുന്നു. എന്തായാലും നമുക്ക് നോക്കാം. അങ്ങനെ കുറച്ച് പണിപ്പെട്ടിട്ടാണെങ്കിലും നമ്മളിതിൻ്റെ കവർ അഴിച്ചെടുത്തു. കാര്യം സ്ക്രൂ എല്ലാം തുരുമ്പായിരുന്നു, ഒരു കാരണവശാലും ഇളകി വരത്തില്ലായിരുന്നു. പിന്നെ ഇച്ചിരി തട്ടി എന്തായാലും ഇളക്കിയെടുത്തത്. അപ്പോൾ ഇതിൻ്റെ ഉൾവശത്ത് കാണുന്ന ഭാഗങ്ങൾ ഇതൊക്കെയാണ്. ഒരു സ്പീക്കർ, ഒരു ട്രാൻസ്ഫോമർ, ഇതാണ് എൻ്റെ റേഡിയോയുടെ ബോർഡ്. പിന്നെ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ റേഡിയോയുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മീഡിയം വേവിൻ്റെ ആൻറ്റിന ഫെറൈറ്റ് റോഡും പിന്നെ ഷോർട്ട് വേവിന് ആൻറ്റിന ഇതിനുള്ളിൽ തന്നെയാണ്. അതാണ്ട് നിങ്ങൾക്ക് ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം, ഈ ഭാഗത്തൂടെ ഒരു കേബിൾ പോലെ പോകുന്ന കണ്ടില്ലേ, ഇതിൻ്റെ ഷോർട്ട് വേവിൻ്റെ ആൻറ്റിന. അതായത് പുറത്ത് എക്സ്റ്റേണൽ ആൻറ്റിന ഇല്ലാതെ തന്നെ ഇത് വർക്ക് ചെയ്യും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇനി ഇതിൻ്റെ കുഴപ്പം എന്താണെന്ന് നമുക്ക് നോക്കാം. എനിക്ക് തോന്നുന്നു ഹമ്മിങ്ങിന് കാരണം എന്താ, ഒരു കപ്പാസിറ്റർ ഇളകിയിരിപ്പുണ്ട്. അപ്പോൾ അതൊന്ന് ബോർഡ് അഴിച്ചിട്ടൊന്ന് സോൾഡർ ചെയ്യാം. ശരിക്കും പറഞ്ഞാൽ ഇത് ഇളക്കിയെടുക്കുന്നതൊന്നും ഈ വയറുകളൊക്കെ കണ്ടോ എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും വലിയുന്ന രീതിയിലാണ്. അപ്പോൾ ഇത് പവർ സപ്ലൈയുടെ മെയിൻ ഫിൽറ്റർ കപ്പാസിറ്റർ, അതിൻ്റെ ആയിരിക്കാം ഹമ്മിങ് വരുന്നത്. അപ്പോൾ അതൊന്ന് സോൾഡർ ചെയ്യാം, ഒന്ന് സോൾഡർ ചെയ്ത് നോക്കാം. കാര്യം ഇപ്പോൾ ബോർഡ് പൊക്കണമെങ്കിൽ ഇതിനകത്ത് പല സാധനങ്ങളും അഴിച്ചു വിടണം. നമ്മൾ ആ കപ്പാസിറ്റർ അഴിച്ചെടുത്തതിൻ്റെ ഒരു ലെഗ് ഒടിഞ്ഞു പോയതാണ്. അപ്പോൾ ഇതിൻ്റെ വാല്യൂ എത്രയാണ്? വാല്യൂ എന്ന് പറയുന്നത് ഇരു രണ്ടായിരത്തി ഇരുന്നൂറ് യു എഫ് പതിനാറ് വോൾട്ടാണ്. ഒരു സെയിം കപ്പാസിറ്റർ നമുക്ക് വേണം. വേറൊരു കപ്പാസിറ്റർ നമുക്കിതിനകത്ത് ചേഞ്ച് ചെയ്തിടാം. പിന്നെ നമുക്ക് ഏകദേശം സെയിം വാല്യൂ ഉള്ള ഒരു കപ്പാസിറ്റർ കിട്ടിയിട്ടുണ്ട്. ഏതാണ്ട് രണ്ടായിരത്തി ഇരുന്നൂറ് രണ്ടായിരത്തി ഇരുന്നൂറ് യു എഫ് പതിനാറ് വോൾട്ട് കപ്പാസിറ്റർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അത് ഈ ബോഡി സെറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ടെസ്റ്റ് ചെയ്ത് അങ്ങനെ നമ്മൾ കപ്പാസിറ്റർ സോൾഡർ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ബാക്കി കമ്പോണൻസ് വല്ലതും ഇതുപോലെ ലെഗ് റസ്റ്റായിട്ട് കട്ടായി ഇരിപ്പുണ്ടോ എന്നുകൂടെ നമുക്ക് നോക്കാനുണ്ട്. അതുകൂടെ നോക്കിയതിന് ശേഷം നമുക്ക് ടെസ്റ്റ് ചെയ്യാം. പക്ഷേ നമ്മളൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കാം. ഈ ഭാഗം ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്യാം. അപ്പോൾ ഹമ്മിങ് മാറി മീഡിയം വേവ് സ്റ്റേഷൻ ട്യൂൺ ആവുന്നുണ്ട്. ഇനി ഇത് കുറച്ചുകൂടെ ഈ ഒരു കൊണ്ടൊന്ന് ക്ലിയർ ആക്കി എടുക്കാൻ പറ്റുമെന്ന് നോക്കാം. അതുപോലെ തന്നെ ഷോർട്ട് വേവ് കൂടെ ഒന്ന് ക്ലിയർ ആക്കാനുണ്ട്. നമ്മളിപ്പോൾ ഷോർട്ട് വേവിലേക്ക് ചേഞ്ച് ചെയ്യുമ്പോഴത്തേക്ക് എന്താ ഷോർട്ട് വേവിൽ വല്ല സ്റ്റേഷൻ നമുക്ക് കിട്ടുന്നില്ല. ഇപ്പോൾ ഷോർട്ട് വേവ് കൂടെ നമുക്കൊന്ന് കറക്റ്റ് ചെയ്തെടുക്കാനുണ്ട്. അപ്പം നമ്മുടെ റേഡിയോയുടെ വർക്കും എല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. മീഡിയം വേവും ഷോർട്ട് വേവും കിട്ടുന്നുണ്ട്. ഷോർട്ട് വേവിന് പിന്നെ എക്സ്റ്റേണൽ ആൻറ്റീന കണക്ട് ചെയ്യാൻ ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് ഒരിത്തിരി ബുദ്ധിമുട്ടുണ്ട് റിസപ്ഷന്. അത് ഈ റേഡിയോയുടെ അതാണ്, അകത്ത് ഇൻറ്റേർണൽ ലൂപ്പ് ആൻറ്റീനയാണ് വരുന്നത്. എക്സ്റ്റേണൽ ആൻറ്റീന കണക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ല, എക്സ്റ്റേണൽ ആൻറ്റീനയും ഇല്ല. മീഡിയം വേവിന് പിന്നെ ഫെറൈറ്റ് റോഡിൻ്റെ ഒരു ഇതാണ് വരുന്നത്. അപ്പം അതിന് പിന്നെ ഒരു ഡയറക്ഷനുണ്ട്. ഇപ്പോൾ ഇങ്ങനെ വെച്ചാൽ കറക്റ്റായിട്ട് ക്ലിയർ ആവും, ഓപ്പോസിറ്റ് ഡയറക്ഷൻ വെച്ചാൽ ചിലപ്പം ക്ലിയർ ആയെന്ന് വരത്തില്ല. അപ്പോൾ എന്തായാലും അത് വർക്ക് ചെയ്ത് മെയിനായിട്ട് അതിന് വന്ന ഇതിന് ഉണ്ടായിരുന്ന കംപ്ലൈൻ്റ് എന്ന് പറഞ്ഞാൽ ഒന്ന് ഇതിൻ്റെ ആ ഒരു ഇലക്ട്രോലൈറ്റിക് കപ്പാസിറ്ററിൻ്റെ ലെഗ് തുരുമ്പെടുത്ത് ഒടിഞ്ഞു പോയി, അങ്ങനെ കണക്ഷൻ കിട്ടാതിരിക്കും. അപ്പോൾ പവർഫുൾ പവർ സപ്ലൈ എന്ന് വരുന്ന ട്രാൻസ്ഫോമറിൽ നിന്ന് വരുന്ന എ സിയെ ഡയോഡ് ഇട്ട് റെക്ടിഫൈ ചെയ്തിട്ട് അതിനെ ഫിൽട്ടർ ചെയ്യത്തില്ല കപ്പാസിറ്റർ ഇല്ലാത്ത കാരണം. അപ്പം ആ ഹമ്മിങ് നോയ്സ് അതുപോലെ കയറി വരുമായിരുന്നു. അതായിരുന്നു ഇതിൻ്റെ മെയിൻ കംപ്ലൈൻറ്റ്. അപ്പോൾ നമ്മൾ ആ കപ്പാസിറ്റർ മാറിയതോടുകൂടി അത് റെഡി ആയിട്ടുണ്ട്. പിന്നീട് ബാൻഡ് സ്വിച്ച് മീഡിയം വേവും ഷോർട്ട് വേവും ചേഞ്ച് ചെയ്യുന്ന ബാൻഡ് സ്വിച്ചും കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ക്ലീൻ ചെയ്തെല്ലാം റെഡിയാക്കി. അപ്പോൾ നമ്മുടെ ഫിലിപ്സിൻ്റെ റേഡിയോ അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫിലിപ്സ് റേഡിയോയുടെ വർക്കെല്ലാം കഴിഞ്ഞു. ഏകദേശം നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ബോഡിയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു, അത്യാവശ്യം അഴുക്കൊക്കെ പോയി നല്ല വൃത്തിയായിട്ടുണ്ട്. നമുക്കൊന്ന് ഓൺ ചെയ്ത് നോക്കാം.
BRICS countries, uh, you know, development for BRICS countries. Uh, this sort of, you know, aligns very well with the Chinese uh, initiative for Belt and Road, focus on connectivity.
ഇതിപ്പോൾ ഷോർട്ട് വേവ് ആണ്.
What do you see there, the potential, um, you know, for such an idea, like these BRICS countries to get better connected?
നമുക്ക് മീഡിയം വേവ് ഒന്ന് നോക്കാം.
Of course, that
അറിയുന്നത് ഒരു വെയിറ്റ് അല്ലേ സാറേ? അതുകൊണ്ട് സാറും മാഡവും തീർച്ചയായിട്ടും വരണം. ആ, ഏതായാലും പ്രഭയോട് ഞാനൊന്ന് ആലോചിക്കട്ടെ.
അപ്പം മീഡിയം വേവ് നല്ല അടിപൊളിയായിട്ട് തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്.
അല്ലടോ, വിമലിന് എത്തുന്ന രണ്ട് പിന്നെ വീട്ടുകാരായ നിങ്ങൾ മൂന്നാൾക്കാർ.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ അവസാനിച്ചു.
സപ്പോസ് ഞാനും എന്റെ ശ്രീമതിയും കൂടി വരികയാണ്.
അപ്പോൾ ഫിലിപ്സിൻ്റെ റേഡിയോ നമ്മൾ അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട്.